നടി ദിവ്യ പിള്ള വിവാഹിതയായിരുന്നു. ഇറാഖി സ്വദേശിയായ ഒരു ബ്രിട്ടീഷ് പൗരനുമായിയായിരുന്നു വിവാഹം. പന്ത്രണ്ട് വർഷത്തോളം നീണ്ട ബന്ധം ഒരു ഘട്ടത്തിൽ അവസാനിപ്പിച്ചു. മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് മാതാപിതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. ക്ഷേത്രത്തിൽ വിവാഹ ചടങ്ങ് രജിസ്റ്റർ ചെയ്തില്ല. രണ്ട് രാജ്യങ്ങളിലെ പൗരന്മാരായതിനാൽ നിയമ പ്രശ്നങ്ങൾ ദമ്പതിമാർക്ക് മുന്നിൽ ഉണ്ടായിരുന്നു. എല്ലാ നൂലാമാലകൾ തീരുമ്പോഴേക്കും ഇരുവരും പിരിഞ്ഞു. ഡേറ്റിങ്ങിലാണോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ മറുപടി നൽകിയിരിക്കുകയാണ് നടി ദിവ്യ പിള്ള. തന്റെ ഡേറ്റിങ്ങിനെക്കുറിച്ച് തുറന്നു പറയുവാനായി താൻ മാനസികമായി ഒരുങ്ങുമ്പോൾ ലോകത്തോട് പറയാം എന്നാണ് നടി പറഞ്ഞത്. ഡേറ്റിംഗ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യമാണെന്നും ദിവ്യ കൂട്ടിച്ചേർത്തു. ദിവ്യയുടെ വാക്കുകളിലേക്ക്. അക്കാര്യം ലോകത്തോട് പങ്കുവെക്കാൻ ഞാൻ മാനസികമായി ഒരുങ്ങുന്നതുവരെ രഹസ്യമായി വെക്കാനാണ് എന്റെ തീരുമാനം. ഡേറ്റിംഗ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. സമയമാകുമ്പോൾ ഉറപ്പായും പറയും. അല്ലാതെ ഡേറ്റിംഗ് ചെയ്യുന്നില്ലെന്ന് കള്ളം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആരാണ് ആ വ്യക്തിയെന്ന് ഇപ്പോൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, ദിവ്യ പറഞ്ഞു.